Hi guys, welcome to our new vlog. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മളെ തേർഡ് ആണ് തേർഡ് ഡേ ആണ് നമ്മളെ ലുബിയാനയിൽ. ഇന്നലെ നമ്മൾ ലേക്ക് ബ്ലഡിൻ്റെ അവിടെ പോയി അതൊക്കെ കഴിഞ്ഞ് എൻജോയ് ചെയ്ത്. ഇന്ന് ഇതാ കുറച്ച് മഴയൊക്കെ ഉണ്ട് ഇവിടെ, മഴ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുന്നത് ഇവിടെ ഇന്നലെ ബ്ലഡ് ലേക്ക് ബ്ലഡ് പോയ പോലെ തന്നെ ഒരു സ്ഥലമുണ്ട്, ബോഹിഞ്ച് എന്ന് പറയുന്ന സ്ലോവേനിയയിലെ നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയ ആണ്. അതായത് ഒരു മൗണ്ടെയിൻസ്, അവിടെ കേബിൾ കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബോഹിഞ്ച് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാമെന്നാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്.
അവിടെ കേബിൾ കാർ ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല.
അതായത് വാക്കിംഗ്, ഇപ്പോൾ ക്ലൈമറ്റ് ഇപ്പോൾ മഴയാണ്, അപ്പോൾ അത് വാക്കിംഗ് ആണോ അല്ലേ എന്നൊക്കെ ഉള്ളതെന്ന് അറിയണം. നമ്മൾ ആദ്യം ഇപ്പോൾ നമ്മളെ ബസ് ബസ് സ്റ്റോപ്പിൽ പോയിട്ട് അത് അന്വേഷിക്കണം, ഉണ്ടോ ഇല്ലയെന്നൊക്കെ ഉള്ള, ബസ് ഉണ്ടോ എന്നൊക്കെ ഉള്ള. മഴ ഹെവിയർ ആവാതെ ഇരുന്നാൽ മതിയായിരുന്നു. ലേറ്റായിട്ടുള്ള മഴയാണ്.
ഇതന്നെയാണോ?
ബോഹിഞ്ച്
ആദ്യം ഇത് കാണിച്ചെടുക്കി.
നമ്മൾ ബോഹിഞ്ചിലേക്കുള്ള ബസ് കയറി കറക്റ്റ് പത്ത് മണിക്ക്. ഇവിടുന്ന് ഒന്നേകാൽ മണിക്കൂറായിട്ടാണുള്ളത്. ഇവിടെ പുറത്തിപ്പോൾ കുറച്ച് മഴ കൂടിയിട്ടുണ്ട്. അവിടെ എത്തിയാലറിയാം അവിടുത്തെ സ്ഥിതി എന്താണെന്നുള്ളത്.
യെസ്.
പിന്നെ അവിടെ കേബിൾ കാർ സർവീസൊക്കെ ഉണ്ടാവുമെന്നുള്ളതൊന്നും അറിയില്ല.
അറിയൂല.
ഏതായാലും നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്, കാരണം ഇന്നത്തെ ഡേ ഏതായാലും വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ, അല്ലേ അല്ലേ?
യെസ്.
നമ്മൾ ഇന്നലെ വന്ന ലേക്ക് ബ്ലഡാണത്. അവിടെയുള്ള ഐലൻഡ് അതാ കാണുന്ന ചർച്ച്. നമ്മൾ ഒന്നര മണിക്കൂർ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത് ബോഹിഞ്ചിലേക്ക് ബസ്സിൽ. ഇപ്പോൾ ഓൾറെഡി രണ്ട് മണിക്കൂർ കഴിഞ്ഞ്. പക്ഷെ ബോഹിഞ്ച് അടുക്കും തോറുണ്ടല്ലോ വളരെ അടിപൊളി സ്ഥലമാണ്. പുറത്തൊക്കെ ഇങ്ങനെ മഴ കുറവുണ്ട്. ഏതായാലും നമ്മളിപ്പോൾ ബോഹിഞ്ച് ലേക്കിൻ്റെ അടുത്തെത്തി. ഇനി ഇവിടുന്ന് കേബിൾ കാർ സ്റ്റേഷൻ എന്ന് പറയുന്ന വോഗൽ എന്ന് പറയുന്ന സ്റ്റേഷനാണ്, അവിടേക്കാണ് ഇപ്പം പോകുന്നത്. ഓ ബസ് ഇറങ്ങി, മഴയുണ്ട് മഴയുണ്ട്.
ഓക്കെ.
നമ്മൾ ബോഹിഞ്ചിൽ വോഗൽ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങി. വോഗലാണ് കേബിൾ കാറൊക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ ഇറങ്ങിയപ്പോൾ ഇവിടെ ആരും കാണുന്നൊന്നുമില്ല. അവിടെ ഒരു കേബിൾ കാറിൻ്റെ ഒരു സൈനൊക്കെ കാണുന്നുണ്ട് അങ്ങോട്ടൊക്കെ. അതിൻ്റെ മുമ്പ് നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നിന്ന് ഒരു ചെറിയൊരു ബ്രേക്കൊക്കെ എടുക്കുകയാണ്. അമ്മാ ഓയ്, എന്താണ് നല്ല കപ്പ് നൂഡിൽസ് അടിച്ചിരിക്കുക. ബസ് സ്റ്റോപ്പിൽ നിന്ന് ചെറിയൊരു ബ്രേക്കൊക്കെ എടുത്തിട്ട് ഇവിടെ ചോദിക്കാൻ ഒരാളുമില്ല, പക്ഷെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് വോഗൽ കണ്ടോ, വോഗൽ എന്ന് പറഞ്ഞിട്ടൊരു കേബിൾ കാറിൻ്റെ ഒക്കെ ഒരു സൈൻ അവിടെ വെച്ചിട്ടുണ്ട്. മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് രണ്ട് സൈഡിലും കണ്ടില്ല നല്ല പച്ചപ്പ്. മഴ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓയ് പക്ഷേ ഒരു കാടല്ലോ, ഒരു മനുഷ്യനും ഇല്ല. അവിടെ ഉണ്ടാവോ കേബിൾ കാറ്? ഇതോ കേബിൾ കാറ് ഉണ്ടായാൽ മതിയായിരുന്നു.
ഉണ്ടോ?
അവിടെ കുറെ കാറൊക്കെ കാണുന്നുണ്ട്, ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ട്.
ഉണ്ടെങ്കിൽ ഭാഗ്യം.
അതെ
ഫോഗലും കാണുന്നുണ്ട്.
വോഗലുണ്ട്.
നല്ല ഫോഗ.
ഇവിടെ കുറെ കാറൊക്കെ കണ്ടപ്പോൾ കുറച്ചൊരു സമാധാനം ഉണ്ടായാൽ മതിയായിരുന്നു. Vogel ticket office. Vogel cable കാറിന്റെ ടിക്കറ്റ് എടുത്ത് കാണിക്ക്.
ടിക്കറ്റ്.
ടിക്കറ്റ് കിട്ടി, ഭാഗ്യം ഉണ്ട് കേട്ടോ, സർവീസ് ഉണ്ട്. ഒരു മണിക്കാണ് ഈ കേബിൾ കാർ മുകളിലേക്ക്. എൻട്രൻസ് വാഷ്റൂമിൽ പോയിക്കൊന്ന്.
അതാ.
ആ
ഞാൻ ടിക്കറ്റ് ഞാൻ ടിക്കറ്റാ.
ഒരു മണിക്കുണ്ട്, ഒരു മണിക്കുണ്ട്. കയറ്.
സ്കാൻ ചെയ്യും.
ഇതോ നമ്മളെ കേബിൾ കാർ. സമയത്താണ് പന്ത്രണ്ട് അമ്പത്തഞ്ച്, ഒരു മണിക്കാണ് ഇവിടുത്തെ ഒരു ഇനി അടുത്ത കേബിൾ കാർ മുകളിലേക്കുള്ള. അത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒന്നര മണിക്കാണ്. നമുക്ക് അത്രയും ടൈം പോകും. കണ്ടാൽ അധികം ആൾക്കാരൊന്നുമില്ല, ആകെ പത്താളായിട്ടുള്ളൂ.
മഴ ആയിട്ടാ തോന്നുന്നു തിരക്കില്ല.
മഴ ആയിട്ടാണ്. കാണാം അവിടുന്ന് ആ ബോഹിഞ്ച് ലേക്കൊക്കെ കാണാം. ഒരു ആറ് മിനിറ്റേ ഉള്ളൂ കേബിൾ കാറിൽ. ആറ് മിനിറ്റ് കയറി കഴിഞ്ഞാൽ ഇതാ വോഗൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ ഹൈറ്റിൽ. ഇവിടെ ആളുകൾ വളരെ കുറവാണ്. നമ്മളിപ്പം വന്ന കേബിൾ കാറിലുള്ള ആൾക്കാർ തന്നെ ഉള്ളൂ. കാരണം മഴ ഉണ്ടായതിനെ കൊണ്ടായിരിക്കണം.
അവിടേക്ക് വേറൊരു കേബിൾ കാറൊക്കെ കാണുന്നുണ്ട്. അവിടെ വേറൊരു കേബിൾ കാർ കാണുന്നുണ്ടല്ലോ അല്ലേ? അങ്ങോട്ടേക്ക് ആ മുകളിലേക്ക് പോകാനുള്ള നല്ല അടിപൊളി ക്ലൈമറ്റാണ്. പക്ഷെ ഇവിടെ വിൻ്ററിലാണ് പല പല ആക്ടിവിറ്റീസൊക്കെ ഉണ്ടാവല്,
ആൻഡ് വിന്ററിലാ തോന്നുന്നത് ക്രൗഡ് കൂടുതൽ.
കൂടുതൽ ആൾക്കാരുണ്ട്. അവർ പറഞ്ഞ് വിൻ്ററിലാണ് അവിടെയുള്ള ഒരു വേറൊരു കേബിൾ കാറൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിലേക്ക് പോവാം. ഇവിടെയൊക്കെ ഫോഗിനെ കൊണ്ട് കണ്ട ആ മൗണ്ടൈൻസ് ഒക്കെ കവർ ചെയ്ത് ഇരിക്കുകയാണ്. ആ വാട്ടർഫോളൊക്കെ കാണാം. ഇവിടെ നല്ലൊരു ഫോട്ടോ പോയിന്റ്. അമ്മാ നമ്മളിവിടെ ഇരിക്കുക. ഇതെന്താ അത് പിഗ്ഗാ? പിഗും കുട്ടികളും ആണല്ലോ അല്ലേ?
അങ്ങോട്ടല്ലേ നടക്ക?
ആ അവിടേക്ക് ഇവിടെ ഇതാ വേറെ കേബിൾ കാർ ഇതാ. ഇതൊക്കെ ക്ലോസ്, അതൊക്കെ വിൻ്ററിലുണ്ടാവുള്ളൂ. അവിടേക്ക് പോകാൻ തോന്നുന്നു, ആ ടോപ്പിലേക്ക്.
കൂടാ.
ആളുകളൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കണ കാണുന്നുണ്ട്. നമ്മളൊന്ന് കുറച്ച് അവിടേക്ക് പോയേക്കാന്ന് വിചാരിച്ചു. കാരണം എൻ്റെ മുകളിലൊക്കെ കുറച്ച് ആളുകളെ കാണുന്നുണ്ട്. കണ്ടോ, ഹൈക്കിങ്ങിൻ്റെ സ്ഥലമാണോ മെയിനായിട്ടുള്ള ഓരോ സ്ഥലത്തേക്കുള്ള ടൈമൊക്കെ എഴുതിച്ചിരിക്കുന്നത്. കോംന അഞ്ച് മണിക്കൂർ നാൽപ്പത് മിനിറ്റും. പിന്നെ വോഗൽ രണ്ട് നാൽപ്പത്. നമ്മൾ ഫുള്ള് അങ്ങോട്ട് നടക്കേണ്ടി വരും. നമ്മളിങ്ങനെ നടക്കാണ്. നല്ലൊരു അടിപൊളി ഏരിയ ആണ്.
അതെന്താ?
അധികം ആളുകളൊന്നുമില്ല. ഇങ്ങനെ മഴയും ഇപ്പോൾ കുറവുണ്ട്.
ഇന്നലെ എന്താ
അവിടെ ഒരു പൂളല്ലേ ശല്ലേ അല്ലേ? താഴെ ഒരു പൂള,
സ്വിമ്മിംഗ് പൂളാ?
പൂള വേറെ അങ്ങനെ എന്താണ്
അതെ, അതിന്റെ അടി പോയാല് ജീവനോടെ വരുമോ?
അത് പൂള കണ്ടോ? ഇവിടുത്തെ കേബിൾ കാറൊക്കെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ കൊല്ലത്തിലൊരു മൂന്നോ നാലോ മാസമൊക്കെ ആയിരിക്കും ഇത് ഓപ്പൺ, ഈ കേബിൾ കാറൊക്കെ.
വിന്റർ സീസണിലാ തോന്നുന്നു.
അതെ, നമ്മൾ കുറച്ച് മുകളിലേക്ക് നടന്ന് നടന്ന് എന്താ കുറച്ചൊക്കെ ഐസ് കാണാൻ തുടങ്ങിയില്ലേ? അത് അവിടെ കുറച്ച് ഐസ്, ഇവിടെ ഇതാ കുറച്ച് ഐസ്. മെയിനായിട്ട് ഇവിടെ ഹൈക്കേഴ്സൊക്കെയാണ്, കുറേ ഹൈക്കേഴ്സൊക്കെ കാണാം അവിടെയൊക്കെ ഇങ്ങനെ കയറി പോകുന്നത്. നമ്മളെ മുമ്പിൽ പോയ ഒരു കപ്പിളാണ് അങ്ങനെ അവിടെ കയറി പോകുന്നത്.
വിൻ്ററിൽ ഇവിടെയൊക്കെ ഫുള്ള് സ്നോ ആയിരിക്കും. ഇവിടെയൊക്കെ സ്കീയിങ് ഏരിയ. നടന്ന് നടന്ന് കുറച്ച് ഐസിൻ്റെ ഒക്കെ ഏരിയ എത്തി. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായി, ചെറുങ്ങനെ മഴ കൂടാൻ തുടങ്ങി.
ബാബാ അതൊന്ന് വെക്കി.
ഓ അപ്പോൾ ഗായ്സ്, നമ്മൾ അവിടുന്ന് ഇങ്ങനെ നടന്ന് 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 ചെറിയ ഹൈക്കിംഗ് ഒക്കെ എത്തി. അവിടെ എത്തി. രണ്ടാൾ കൊയങ്ങിയിരിക്കുക. നടന്ന് നടന്ന് ഏകദേശം നമ്മൾ സ്നോ ഒക്കെ കണ്ടു തുടങ്ങിയതാ. നമ്മൾ ആ കട്ട സ്നോൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. യൂറോപ്പിൽ വന്നിട്ട് ഇതുവരെ സ്നോ ടച്ച് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതേതായാലും തീർത്തു കൊടുക്കുക. നമ്മളേതാ വേറെ എവറസ്റ്റിൻ്റെ മുകളിലേക്കിട്ട് കയറി പോന്നായിരിക്കും ഇങ്ങനെ.
ആട് ജീവിതത്തിൽ പോണായിരുന്നു.
അവർ ചന്ദ്രനിലേറ്റ കാല് കുത്തിയ പോലെ സ്നോയിലിറങ്ങി.
ബാബു വരി.
വല്ലാതെ ആ സൈഡിലേക്ക് പോകണ്ടേ, അവിടെ സ്ലോപ്പാ. ആ ഭാഗത്തേക്ക് സൈഡിലേക്ക് സ്ലോപ്പാണ്.
നമ്മൾ കുഴി ഉണ്ടാക്കി കുഴി ഉണ്ടാക്കി.
ശരി കണ്ട ബീച്ചിൽ മണ്ണിലിട്ട് കളിക്കുന്ന ഏരിയ. അശ്വല എമ്മാ ബോട്ടിൽ പൊട്ടിപ്പോരണ്ട.
ഗ്ലൗസ് ഇട്ടില്ല.
ഗ്ലൗസ് എടുത്താ മതിയേനു.
ഹലോ കഴിഞ്ഞില്ലേ? ഇതൊക്കെ വൈകിട്ട് ആറ് ഏഴ് മണി പോലെ ഉണ്ട്. ഇപ്പൊ ആകെ രണ്ട് മണി ആയിട്ടുള്ളൂ ഇവിടെ.
ഇന്നിട്ട് പോകാ, നമുക്കൊന്നും കാണൂല.
ആ നമ്മൾ തിരിഞ്ഞെടുക്കാൻ കഴിയില്ലാന്ന്, അവിടെയൊക്കെ പോകാം. ഇപ്പൊ രണ്ടര മണിയാണ് ആയത്. കംപ്ലീറ്റ് ഫോഗ് വന്നിട്ട് കവറായി. നല്ല തണുപ്പും നല്ല തണുപ്പും കൂടാൻ തുടങ്ങി. ഇവിടെ അധികം അധികം എന്നല്ല, ഇവിടെ വേറെ ആരും തന്നെ ഇല്ല. നമുക്കിനി ആ ടോപ്പിലെത്താനുള്ളത് അങ്ങോട്ടേക്ക്. പക്ഷേ അവിടെ കുറെ ആൾ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
നമ്മളാരാ?
അവിടെ ഗ്രൂപ്പായിട്ട് വന്നാ വന്ന് അവര് അടുത്ത് ഇങ്ങോട്ടൊക്കെ ഇറങ്ങാനും വേണ്ടി നിൽക്കുക. നമ്മൾ തിരിച്ച് ഇതാ ഇതിൻ്റെ മുകളിൽ തന്നെ എത്തിയപ്പോൾ ഇവിടെ കണ്ട ഒരുപാട് ആൾക്കാരെ കാണും.
ഗൊണ്ടോല വന്നിട്ട്.
ഇപ്പോൾ ഇപ്പൊ ഗ്രൂപ്പായിട്ട് വന്നതാ ഒന്ന്. നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ് ഗൈസ്. ഇപ്പം മൂന്നര മണിയായി. മൂന്നര മണീൻ്റെ കണ്ടാലാണ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ അടുത്ത നാല് മണിക്കാ. മഴ ചെറുങ്ങനെ കൂടാൻ തുടങ്ങി. പുറത്ത് നല്ല മഴയാണ്, ഒന്നും കാണുന്നില്ല.
നമ്മൾ കേബിൾ കാർ സ്റ്റേഷൻ്റെ പുറത്തെത്തി. മഴ കുറച്ച് കൂടി. നമ്മൾ വേഗം ഇനി ബസ് സ്റ്റോപ്പിൻ്റെ അങ്ങോട്ട് പോകാം. ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ പിന്നെയും കയറിക്കാനുള്ള സ്ഥലമുള്ളൂ. ഈ ബസ്സിൻ്റെ ടൈം നമ്മളെ ബസ് സ്റ്റോപ്പിലുണ്ടാവും, അവിടെ എഴുതിയിട്ടുണ്ടാവും എത്ര മണിക്കാന്നുള്ളത്. നമ്മൾ തിരിച്ചിതാ നമ്മളെ ബസ് സ്റ്റോപ്പ് ഇതാ, കുഞ്ഞ് ബസ് സ്റ്റോപ്പ്. ഇവിടുന്ന് ഇപ്പോൾ നാല് നാൽപ്പത്തൊന്നിനാണ് ബസ് നമ്മൾ ലുബിയാനയിലേക്കുള്ള. അപ്പോൾ അതിൻ്റെ മുമ്പിൽ തന്നെയാണുള്ളത് ബോഹിഞ്ച് ലേക്കും.
Yes
നമ്മൾ ലേക്കിൻ്റെ അവിടെ ഒന്നും പോകുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ലേക്കിൻ്റെ അവിടെ ഇന്നലെയും പിന്നെ അതിൻ്റെ മുമ്പൊക്കെ പോയതിനെ കൊണ്ട് പോകുന്നില്ല. ഇനിയിപ്പോൾ നേരെ ഹോട്ടല്.
yes
okay, അപ്പം നമ്മൾ ഈ വോഗിള്, നമ്മൾ വോഗിള് ശരിക്കും വിൻ്റർ സീസണിലാണ് സ്കീയിങ്ങും സ്നോ ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ആളുകൾ വളരെ കുറവാണ്. ഏ നമ്മൾ ആ ഒരു രണ്ട് മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ തിരിച്ചു പോവാണ്.
yes
കാരണം സ്ലോവേനിയയിലുള്ള മെയിനായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ വോഗൽ കേബിൾ കാറിൻ്റെ അവിടെ.
yes yes.
അപ്പോൾ നമ്മളതിൽ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതിന്റെ മുന്നേ നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഓക്കെ, അപ്പോൾ അപ്പോൾ അടുത്തൊരു വീഡിയോ ആവുന്നത് നാളെ നമ്മൾ വേറൊരു സ്ഥലത്തേക്കാണ് പോകണം ഇൻഷാല്ല.
അടുത്തൊരു വീഡിയോ ആവുന്നവര്
അപ്പോൾ അത് അടുത്തതിൽ കാണാം. അതുവരെ take care, Bye bye.
take care.